നമസ്കാരം. ക്രിസ്മസ് ദിവസം നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ള ഒരു സംഭവത്തിന്റെ വീഡിയോ ഇപ്പൊ ട്വിറ്ററിലൊക്കെ തന്നെ വളരെയധികം വൈറലായി പൊക്കോണ്ടിരിക്കുകയാണ്. ആ ഇൻസിഡന്റ് നമുക്ക് ഒട്ടും അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല, പകരം അപമാനകരമായിട്ടുള്ളൊരു സംഭവമാണ്. നമ്മുടെ നാട്ടിലുള്ള ചില ആൾക്കാരുടെ സ്വഭാവത്തിന്റെ എക്സാക്ട് റിഫ്ലക്ഷനാണ് ആ ഒരു വീഡിയോ. അപ്പൊ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഇൻസിഡന്റ് നടക്കുന്നത് മധ്യപ്രദേശിലെ ഇൻഡോറിൽ വെച്ചിട്ടാണ്. അപ്പൊ ക്രിസ്മസ് ദിവസം സൊമാറ്റോയുടെ ഡെലിവറി പാർട്ട്നേഴ്സിന് സാന്റാക്ലോസിന്റെ കോസ്റ്റ്യൂം പ്രൊവൈഡ് ചെയ്തു. അപ്പൊ ആ കോസ്റ്റ്യൂം ഇട്ടുകൊണ്ട് വേണം അന്നത്തെ ദിവസം ഡെലിവറി നടത്താനെന്നാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇതേപോലെ സാന്റാക്ലോസിന്റെ യൂണിഫോം ഇട്ടുകൊണ്ട് ആൾക്കാർ പോയി. അപ്പൊ നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, സാന്റാക്ലോസിന്റെ കോസ്റ്റ്യൂം ഇട്ടുകൊണ്ട് ഡെലിവറി നടത്തുന്ന സമയത്ത് ആ വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്ക് പോലും അതൊരു സർപ്രൈസ് ആണ്. അവർക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് ഒക്കെ കിട്ടും. കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്കത് വളരെയധികം സർപ്രൈസ് ആയിരിക്കും, കൗതുകമായിരിക്കും. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ടായിരിക്കാം സൊമാറ്റോ അങ്ങനെ ഒരു കാര്യം ചെയ്തത്. അപ്പം ഇത് കണ്ട ചില ആൾക്കാർക്ക് കുരുപൊട്ടി. അപ്പൊ അത്തരത്തില് ഒരു ഡെലിവറി പാർട്ട്ണറിനെ തടഞ്ഞു നിർത്തി ഒരു ഹിന്ദു ജാഗരൺ മഞ്ച് എന്ന് പറയുന്ന ഒരു ഹിന്ദു സംഘടനയാണ്, ആ സംഘടനയുടെ മെമ്പർ ആണെന്ന് പറയുന്ന ഒരു വ്യക്തി പോയിട്ട് അയാളെയും കൊണ്ട് ഫോഴ്സ്ഫുള്ളി ആ സാന്റാക്ലോസിന്റെ യൂണിഫോം അഴിപ്പിച്ചു. അപ്പൊ ഏതായാലും ആദ്യം തന്നെ ഞാൻ ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം.
ने दिया है।
जोमेटो ने बोला है क्या कि सांता क्लॉज बनना है यार डिलीवरी ऑर्डर करने के लिए?
हाँ,
यूं
हाँ, किसी किसी को दिया है जैसे।
किसी किसी को मतलब आप इतने सारे जने खड़े ये तो नहीं पहने हुए,
नहीं, इनको दिया नहीं ना सर।
इनको नहीं दिया? नहीं तो मेरा मतलब है जो दूसरे अपन ये ऑर्डर तो अधिकतर सब हिंदू लोग ही मंगवाते हैं, क्योंकि इतनी जनसंख्या तो दूसरों की है नहीं। तो जब उन लोगों के त्योहार आए तो कभी भगवा पान के, कभी दीपावली पे, कभी इस तरीके से भी जाया करो ना। आज ये क्या सांता क्लॉज बनवा के और ये क्या संदेश दे रहे हैं अपन परिवारों को?
अब ये तो पता नहीं सर, अब कंपनी ने दिया।
नहीं तो ये खड़े ये तो नहीं पहने हुए, आप अकेले कैसे? आपको दिया क्या कंपनी ने?
हाँ, नहीं नहीं, जो मतलब मेरा अर्जुन, अर्जुन।
आपका क्या नाम है? है? पूरा सरनेम?
अर्जुन का नाम।
तो अर्जुन भाई अपन हिंदू है, सांता क्लॉज से माध्यम से क्या संदेश देना चाहते हो? उतारो ये एक मिनट, उतारो उतारो ये, उतारो उतारो ये, खड़े हो उसको एक मिनट खड़े हो आप। ये क्या लोगों को मतलब हिंदू बच्चों को अपन ये सांता क्लॉज के लिए क्या संदेश देना यार? उतारो ये टोपी रखो यहाँ पे इसको। और क्रिश्चियनों के और इस्लामिक जितने त्योहार आएंगे उसमें इनको बहुत अच्छे संदेश देना रहता है।
आईडी बंद कर देता है।
कोई बात नहीं, निकालो निकालो निकालो, जोमेटो भी चलाओ, हाँ निकालो ये, हाँ निकालो, ये रख दो, इधर रखो, ये नीचे की लोअर भी निकालो।
आप अभी ये बंद को पता है, निकालने के लिए तैयार हूँ।
ഇത് കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് വിവരമില്ലാത്ത ആൾക്കാരുടെ എണ്ണം നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ പെരുകി പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ഇവന്മാർക്കൊക്കെ എന്തിൻ്റെ സൂക്കേടാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതിനൊന്നും മരുന്നില്ല, അതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഇതിനൊന്നും മരുന്നില്ല. ഈ സ്പ്രെഡായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു അസുഖത്തിന് മരുന്നില്ല. ഒരേ ഒരു മരുന്നേ ഉള്ളൂ, പിടിച്ച് ജയിലിലോട്ടിടുക. അങ്ങനെ ജയിലിലിടാത്തിടത്തോളം കാലം ഇതിങ്ങനെ സ്പ്രെഡായിക്കൊണ്ടേയിരിക്കും.
ഇതിനകത്ത് ആ ഒരു ഫോട്ടോ എടുക്കുന്ന, ആ വീഡിയോ എടുക്കുന്ന വ്യക്തി ഡെലിവറി പാർട്ട്ണറോട് ചോദിക്കുന്ന ചോദ്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? നിങ്ങൾ ഹിന്ദുക്കളുടെ ഫെസ്റ്റിവലിനൊന്നും തന്നെ സൊമാറ്റോ നിങ്ങൾക്ക് യൂണിഫോം പ്രൊവൈഡ് ചെയ്യുന്നില്ലല്ലോ, ശ്രീരാമന്റെ വസ്ത്രമോ കാവ്യ വസ്ത്രമോ ഒന്നും ഇട്ടുകൊണ്ട് നിങ്ങൾ ഡെലിവറി നടത്താറില്ലല്ലോ, പിന്നെ എന്തിനാണ് സാന്റാക്ലോസിന്റെ കോസ്റ്റ്യൂം ഇടുന്നത്? സാന്റാക്ലോസിന്റെ കോസ്റ്റ്യൂം ഇട്ടുകൊണ്ട് നിങ്ങൾ എന്തിനാണ് ഹിന്ദുക്കളുടെ ഭവനത്തിൽ പോകുന്നത്? ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടാണ് അയാളെ കൊണ്ട് ഫോഴ്സ്ഫുള്ളി ഊരിപ്പിക്കുകയാണ്. അത് ആ ഒരു വ്യക്തിയുടെ ഇൻഡിവിജ്വൽ ചോയ്സ് അല്ലേ? അയാളൊരു ഡെലിവറി പാർട്ണറാണ്, അദ്ദേഹത്തിന്റെ ഇഷ്ടമല്ലേ ധരിക്കണോ വേണ്ടയോ എന്നുള്ളത്. ഒരു വ്യക്തിയെയും കൊണ്ട് അയാളുടെ പേഴ്സണൽ ചോയ്സിന് വിപരീതമായിട്ട് ഊരിപ്പിക്കുകയാണ്. അയാളത് ഊരിയില്ലെന്നുണ്ടെങ്കിൽ അയാളുടെ അവസ്ഥയെക്കുറിച്ച് ഞാൻ പറയേണ്ടതില്ലല്ലോ. പേടിച്ചിട്ടായിരിക്കാം ഊരിയത്, ഇല്ലെന്നുണ്ടെങ്കിൽ അയാളുടെ അവസ്ഥ പരിതാപകരമായിരിക്കും. അത്തരത്തിലുള്ള ആൾക്കാരാണ്, അത്രയും വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ആൾക്കാരാണ് അവിടെയുള്ള ജനങ്ങൾ. അവിടെ മാത്രമല്ല, ഇപ്പൊ കേരളത്തിലും ഇതൊക്കെ നടക്കുന്നുണ്ട്, ഇപ്പൊ സൗത്ത് ഇന്ത്യയിലും ഇതൊക്കെ നടക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ കരുതിയിരുന്നത് നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത് എങ്കിൽ ഇപ്പോൾ സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിലേക്കും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ സ്പ്രെഡ് ആവുന്നുണ്ട്. ക്രിസ്മസ് ദിവസം കരോളുകാരെ ആക്രമിക്കാൻ പോയതും കരോളിന് നേരെ ഉണ്ടായിട്ടുള്ള പല രീതിയിലുള്ള ഇൻസിഡന്റുകളും കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും ഇതൊക്കെ ഉണ്ടാകുന്നുണ്ട്. വളരെ മോശകരമായിട്ടുള്ളൊരു സംഭവമാണ്. നമ്മൾ എത്രയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഗവൺമെന്റ് ഇതിനകത്ത് ഇടപെടാതെ, ഗവൺമെന്റ് ഇത്തരക്കാർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാതെ ഇത്തരം സംഭവങ്ങൾ അവസാനിക്കത്തില്ല. അതാണ് യാഥാർത്ഥ്യം. ഇതിനു മുമ്പ് നമ്മുടെ രാജ്യത്ത് ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാകാതിരുന്നത് എവിടെയെങ്കിലും ചെറുതായിട്ടെങ്കിലും അത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് കേസെടുക്കുമായിരുന്നു. അത്തരത്തിലുള്ള ആൾക്കാരെ പിടിച്ച് ജയിലിലിടുമായിരുന്നു. ഗുരുതരമായിട്ടുള്ളൊരു കുറ്റമാണ് എന്ന് കരുതി അത് വളരെയധികം ഗൗരവത്തിലെടുക്കുമായിരുന്നു. പോലീസ് ആയിക്കോട്ടെ, ഭരണാധികാരികളായിക്കോട്ടെ, ഗവൺമെന്റ് ആയിക്കോട്ടെ, എല്ലാവരും ആ ഇൻസിഡന്റിനെ വളരെയധികം ഗൗരവത്തിലായിരുന്നു എടുക്കുന്നത്. ഇപ്പോൾ അധികാരികളും പോലീസുകാരും ഒന്നും ഇതൊന്നും കണ്ടില്ലെന്ന് നടിക്കുവാണ്. അതുകൊണ്ട് ആൾക്കാർക്ക് എന്തുമാകാം, നോർത്ത് ഇന്ത്യയിലൊക്കെ എന്തുമാകാം എന്നുള്ളൊരു സിറ്റുവേഷനാണ്. ഇത്തരക്കാർ പറയുന്നത് നമ്മൾ അനുസരിച്ചേക്കണം. അനുസരിച്ചില്ലെന്നുണ്ടെങ്കിൽ നമ്മളുടെ ജീവൻ പിന്നെ നമ്മുടെ കൈ കാണത്തില്ല, നമ്മുടെ ശരീരത്ത് കാണത്തില്ല. അതാണ് അവസ്ഥ. ആ വ്യക്തിയെ കണ്ടാൽ അറിയാം, അയാൾ പേടിച്ചിട്ടാണ് അത് ഊരുന്നത്. വളരെയധികം ഫോഴ്സ് ചെയ്യുന്നുണ്ട്, ഊര് ഊര് ഊര്, എന്തിനാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് ഫോഴ്സ് ചെയ്താണ് ഊരിപ്പിക്കുന്നത്. എന്നിട്ട് സൊമാറ്റോയും കുറെ കുറ്റം പറയുന്നു, ക്രിസ്ത്യാനികളെ കുറ്റം പറയുന്നു, മുസ്ലിങ്ങളെ പോലും കുറ്റം പറയുന്നുണ്ട്. നിങ്ങൾ മുസ്ലിങ്ങളുടെ ഫെസ്റ്റിവലിൻ്റെ അന്നും ക്രിസ്ത്യാനികളുടെ ഫെസ്റ്റിവലിൻ്റെ അന്നും മാത്രമാണല്ലോ ഇത്തരത്തിലുള്ള വസ്ത്രം ധരിക്കുന്നത്, ഹിന്ദുക്കളെ എന്തിനാണ് അവോയ്ഡ് ചെയ്യുന്നത്? ഈ ഡെലിവറി പാർട്ട്ണർ ഒരു ഹിന്ദുവാണ്, അർജുൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഹിന്ദുവാണെന്ന് അറിഞ്ഞപ്പോൾ കുറച്ചും കൂടി ഉപദേശം അങ്ങ് കൊടുക്കുവാണ്, നിങ്ങളൊരു ഹിന്ദുവായിട്ടാണോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? ശരിക്കും എനിക്ക് ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. നേരത്തെ ഇത്തരത്തിലുള്ള ചിന്താഗതികൾ ഹിന്ദുക്കളുടെ ഇടയിൽ കുറവായിരുന്നു. ഇപ്പൊ പല ഹിന്ദുക്കളുടെ ഇടയിലും ഈ ഹിന്ദുക്കൾ ഇങ്ങനെ ആചാര അനുഷ്ഠാനങ്ങളൊക്കെ നോക്കുന്ന ഹിന്ദുക്കളുടെ ഇടയിലും ഇത്തരത്തിലുള്ള ചിന്താഗതികൾ ഇങ്ങനെ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ കാരണം ഇങ്ങനെയുള്ള ആൾക്കാരാണ്.
ഓരോരോ സംഘടനകൾ ഇറങ്ങിയിട്ടുണ്ട് ഹിന്ദുക്കളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട്. പക്ഷെ ഇവന്മാരൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഹിന്ദുയിസം എന്ന് പറയുന്ന സേക്രഡ് ആയിട്ടുള്ള സംസ്കാരത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സംസ്കാരത്തെ ഉയർത്തി കാണിക്കാനാണെന്നാണ് പറയുന്നത്. പക്ഷെ ഒരു ഉയർത്തി കാണിക്കലുമല്ല. മറ്റുള്ള മതസ്ഥരെ അടച്ചാക്ഷേപിച്ച് അവരെ അടിച്ചമർത്തിക്കൊണ്ട് ഒരു രീതിയിൽ ഹിന്ദുക്കളെ ഉയർത്താനോ ഉന്നമനത്തിലെത്തിക്കാനോ സാധിക്കത്തില്ല. ഹിന്ദുയിസം എന്ന് പറയുന്ന ഈ ഒരു സംസ്കാരത്തിൽ ഒരിക്കലും പറഞ്ഞിട്ടില്ലാത്ത ഒരു കാര്യമാണ് ഇപ്പോൾ പല ആൾക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സംസ്കാരത്തിൽ എല്ലാവരെയും ഒന്നിച്ചു നിർത്താനാണ് പറയുന്നത്. വസുദൈവ കുടുംബകം എന്നാണ് പറയുന്നത്. ഈ ലോകം മുഴുവൻ തറവാടാണ്. ലോകത്തുള്ള എല്ലാ ആൾക്കാരും നമ്മുടെ സ്വന്തക്കാരാണ്. അത് മനുഷ്യന്മാർ മാത്രമല്ല, സഹജീവികൾ ഉൾപ്പെടെ എല്ലാ ജീവജാലങ്ങളെയും സംരക്ഷിക്കണമെന്ന് പഠിപ്പിക്കുന്ന, ആരെയും ഉപദ്രവിക്കരുത് എന്ന് പഠിപ്പിക്കുന്ന ഒരു റിലീജിയൻ ഫോളോ ചെയ്യുന്ന വ്യക്തികളുടെ കയ്യിൽ നിന്ന് തന്നെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നു എന്ന് പറയുന്നത് വളരെയധികം പരിതാപകരമാണ്. മറ്റുള്ള എല്ലാ സംസ്കാരത്തിനേക്കാട്ടിലും സേക്രഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും മനസ്സിലാക്കാതെ, ഇതൊന്നും പഠിക്കാതെ മറ്റുള്ള ആൾക്കാരെയും മറ്റുള്ള മതസ്ഥരെയും ഉപദ്രവിക്കാൻ ചെല്ലുന്നത് കൊണ്ട് എന്ത് നേടാനാണ്? ഒരു നേട്ടവും ഉണ്ടാകുന്നില്ല. പകരം കോട്ടങ്ങൾ മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. ന്യൂനപക്ഷത്തെ അടിച്ചമർത്തുകയാണ്. അവരവരുടെ മതം വിശ്വസിച്ചോട്ടെ, അവരുടെ മതവുമായിട്ട് മുന്നോട്ട് പൊക്കോട്ടെ. ക്രിസ്മസ് ആഘോഷിക്കേണ്ടവർക്ക് ആഘോഷമാക്കാം. ലോകം മുഴുവൻ ആഘോഷിക്കുന്ന ഒരു ഫെസ്റ്റിവലാണ്. അങ്ങനെ ക്രിസ്മസ് ആഘോഷിച്ചുകൊണ്ടോ ഒരു കേക്ക് മുറിച്ച് കഴിച്ചതുകൊണ്ടോ സാന്താക്ലോസിന്റെ വസ്ത്രം ധരിച്ചതുകൊണ്ടോ ആരും മതമൊന്നും മാറില്ല. ഇങ്ങനെ കരുതുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. ശരിക്കും ഇതാണ് ഒരു മുസ്ലിം കുടുംബത്തിൽ പോയിട്ട് പെരുന്നാൾ ആഘോഷിച്ചുകൊണ്ടോ അവരുടെ വീട്ടിൽ പോയി ബിരിയാണി കഴിച്ചതുകൊണ്ടോ നമ്മൾ മുസ്ലിം ആവുന്നില്ല, മതം മാറുന്നില്ല. അതൊക്കെ എന്തോ മതം മാറ്റാനുള്ള ഒരു സൈനാണ് എന്നുള്ള രീതിയിലാണ് പല ആൾക്കാരും നോക്കിക്കാണുന്നത്. ഈ രീതിയിൽ ചിന്തിക്കാതെ ഇരിക്കുക. എല്ലാവരോടും സാഹോദര്യത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഒത്തൊരുമയോട് കഴിഞ്ഞെങ്കിൽ മാത്രമേ ഒരു സൊസൈറ്റി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. നമ്മുടെ ഇന്ത്യയിൽ എല്ലാവരും ഒരുമിച്ച് ജീവിക്കുകയാണ്. ഈ രാജ്യത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പല മതസ്ഥരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചെങ്കിലേ, ഒത്തൊരുമയോടുകൂടി ജീവിച്ചെങ്കിൽ മാത്രമേ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇതൊക്കെ അടിച്ചമർത്തി എന്തോ വലിയ തെറ്റാണ് ബാക്കിയുള്ള മതസ്ഥർ ചെയ്യുന്നത്, നമ്മൾ മാത്രമാണ് ശരി എന്ന് കരുതുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. നമ്മളുടെ ശരികൾ നമുക്ക് മാത്രമാണ് ശരി, മറ്റൊരാളിലേക്ക് ആ ശരി അടിച്ചേൽപ്പിക്കാൻ വേണ്ടി പോകരുത്. നമ്മുടെ വിശ്വാസം നമ്മൾ ഫോളോ ചെയ്ത് മുന്നോട്ട് പോവുക, അവരുടെ വിശ്വാസം അവർ ഫോളോ ചെയ്ത് മുന്നോട്ട് പോയിക്കോട്ടെ. ആർക്കും ആർക്കും ഉപദ്രവമില്ലാതെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ച് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ രാജ്യത്തിന് പുരോഗതി ഉണ്ടാവത്തുള്ളൂ. രാജ്യത്തിന്റെ പുരോഗതി ഒന്നും അല്ലല്ലോ ഇവരുടെ ലക്ഷ്യം. രാജ്യത്തിന്റെ പുരോഗതിയാണ് ഇവരുടെ ലക്ഷ്യമെന്നുണ്ടെങ്കിൽ വിവരവും വിദ്യാഭ്യാസവും ഉണ്ടാക്കിയെടുക്കും ആദ്യം. ഇത്തരത്തിലുള്ള ആൾക്കാരെ അവരുടെ മക്കളെ പോലും പഠിപ്പിക്കാൻ വിടത്തില്ല, സ്കൂളുകളിൽ വിടില്ല. മക്കളുടെ ഉള്ളിലും ഇത്തരത്തിലുള്ള തീവ്ര ചിന്താഗതികൾ ഇങ്ങനെ കൊടുക്കും, ഇഞ്ചക്ട് ചെയ്ത് കൊടുത്തോണ്ടിരിക്കും.
ഈ കൊച്ചു പ്രായത്തിലുള്ള 10ഉം 16ഉം വയസ്സുള്ള കുട്ടികൾ പോലും ഇത്തരത്തിലുള്ള ചിന്താഗതി വെച്ച് പുലർത്തുന്നത് കാണുമ്പോൾ വിഷമം വരും. അതിപ്പോൾ ഒരു മതത്തിൽ മാത്രമല്ല, പല മതത്തിലും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഇതൊക്കെ മാറണം. എല്ലാവരും മതങ്ങളെന്ന് പറയുന്നത് മനുഷ്യരെ ഒരുമിപ്പിക്കാനുള്ളതായിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ആ മതങ്ങൾ കൊണ്ട് യാതൊരു രീതിയിലുള്ള പ്രയോജനവും ഇല്ല. മനുഷ്യർക്ക് സമാധാനം നൽകാനും മനുഷ്യനെ ഒരുമിപ്പിക്കാനും വേണ്ടിയിട്ടാണ് മതങ്ങൾ. അല്ലെന്നുണ്ടെങ്കിൽ ആ മതങ്ങളൊക്കെ തന്നെ യൂസ്ലെസ് ആണ് എന്ന് മനസ്സിലാക്കുക.